ഹലോ, നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നമ്മുടെ KTET 2024 ഏപ്രിലിൽ നടന്ന പരീക്ഷയുടെ റെക്ടിഫൈഡ് ആൻസർ കീ കുറച്ച് മുമ്പ് കെടെറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പബ്ലിഷ് ആയിട്ടുണ്ട്. റിസൾട്ട് കിട്ടുവാനായിട്ട് ജസ്റ്റ് ക്രോമിൽ കയറി KTET എന്നടിക്കുക. അവിടെ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാൻ പറ്റും. അവിടുന്ന് നിങ്ങൾക്ക് ഇതുപോലൊരു സ്ക്രീൻ കിട്ടും. അവിടെ rectified answer key of KTET April 2024 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അതിൽ കാറ്റഗറി 1 ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാറ്റഗറി 1 ഇംഗ്ലീഷിൻ്റെ അകത്ത് 2 ക്വസ്റ്റ്യനാണ് ക്യാൻസലായിട്ട് പോയിരിക്കുന്നത്. ഇംഗ്ലീഷിനകത്ത് 2 ക്വസ്റ്റ്യൻ ക്യാൻസലായി പോയിട്ടുണ്ട്. ഈ രണ്ടെണ്ണത്തിൻ്റെയും മാർക്ക് ABCDയിലുള്ള ആ ക്വസ്റ്റ്യൻ നമ്പർ ഏതാണാവോ ആ ക്വസ്റ്റ്യൻ നമ്പറിനകത്തുനിന്ന് നോക്കിയെടുക്കുക. അതിൻ്റെ നിങ്ങൾക്ക് നേരത്തെ പ്രൊഫഷണൽ ആൻസർ കീയുമായിട്ട് വെച്ച മാർക്കുമായിട്ട് നിങ്ങൾ ആ മാർക്ക് കൂട്ടുക. കാരണം ക്വസ്റ്റ്യൻ ക്യാൻസലായപ്പോൾ കെടെറ്റിന് ഒബ്വിയസ്ലി മാർക്ക് നമുക്ക് കൂടുതൽ കിട്ടും. ഇനി കാറ്റഗറി 2 നോക്കുകയാണെങ്കിൽ സൈക്കോളജിക്കകത്തുനിന്ന് ഒരു ക്വസ്റ്റ്യനും അതേപോലെ തന്നെ സോഷ്യൽ സയൻസിനകത്തുനിന്നും ഒരു ക്വസ്റ്റ്യൻ ആ ഓപ്ഷൻ മാറിയിട്ടിട്ടുണ്ട്. ആൻസർ ഫൈനലൈസസ് ഡി എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ സൈക്കോളജിക്കകത്തുനിന്നും അതുപോലെ തന്നെ സോഷ്യൽ സയൻസിനകത്തുനിന്നും കന്നഡക്കകത്തുനിന്നും ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ സയൻസിലെ ഒരു ക്വസ്റ്റ്യൻ ഓപ്ഷൻ മാറി കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ ക്യാൻസലായ ക്വസ്റ്റ്യന് നമുക്ക് ഒബ്വിയസ്ലി 2 മാർക്ക് സോഷ്യൽ സയൻസ് എഴുതിയവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്തത് കാറ്റഗറി 3 നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ അകത്തുനിന്ന് 1 2 2 ക്വസ്റ്റ്യൻ തെറ്റും. മൂന്നാമത് വന്നത് ആൻസർ ഫൈനലൈസസ് ഡേ എന്നാണ് വന്നത്. പിന്നെ സംസ്കൃതത്തിൻ്റെ അകത്തെ 1 2 3 ക്വസ്റ്റ്യൻ തെറ്റല്ല, ആൻസറിൻ്റെ ഓപ്ഷനാണ് മാറി വന്നത്. സോഷ്യൽ സയൻസിൻ്റെ അകത്തെ ഒരു ക്വസ്റ്റ്യനും നാച്ചുറൽ സയൻസിനകത്തും മാത്സിൻ്റെ അകത്തും ഒരു ക്വസ്റ്റ്യൻ ക്യാൻസലായി പോയിട്ടുണ്ട്. എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ട് ഏത് ക്വസ്റ്റ്യൻ ആണെന്ന് ABCD set ഉണ്ട്, അതിൽ നോക്കിയിട്ട് ആൻസർ കൂട്ടുക. കാറ്റഗറി 4-ൻ്റെ അകത്ത് ഇംഗ്ലീഷിലെ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസലാണ്, സംസ്കൃതം 2 ക്വസ്റ്റ്യൻ ക്യാൻസലാണ്, സ്വിങ്ങിൻ്റെ അകത്തെ ഒരു ക്വസ്റ്റ്യനാണ് ക്യാൻസൽ, ബാക്കി 3 ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ മാറിയാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതിൻ്റെ ആൻസേഴ്സ് നിങ്ങൾ വെച്ച് നോക്കുക. ഇനിയിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച വരെ പോകത്തില്ല, മാക്സിമം ഒരു 10 ദിവസത്തിനകം തന്നെ റിസൾട്ട് പബ്ലിഷ് ആവും. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ സെപ്റ്റംബറോടുകൂടി റിസൾട്ട് പബ്ലിഷ് ആവുമെന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത പരീക്ഷ ഒരു 1.5 മാസത്തിനകം നോട്ടിഫിക്കേഷൻ വന്ന് നവംബർ അവസാനം ഡിസംബർ ആദ്യത്തേക്ക് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ കിട്ടത്തില്ലെന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മൾ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കുവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം എല്ലാവരും നല്ല രീതിക്ക് പഠിക്കുക, നല്ല അധ്യാപകരായിട്ട് വാർന്നു വരിക. ഓക്കെ, അപ്പം thank you.